Hi friends, Argus എക്സ്പ്ലെയിൻസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നേരത്തെ പറഞ്ഞിരുന്നത് പോലെ തന്നെ ഈ വീഡിയോയിലൂടെ ഞങ്ങൾ ഗിവ് അവേ നടത്തുകയാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ മുഴുവനായി കാണുക. വീഡിയോയുടെ അവസാനം വരുന്ന സിമ്പിൾ ചോദ്യത്തിന് ശരിയുത്തരം കമൻറ്റ് ചെയ്യുക. ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന അഞ്ച് കമൻറ്റുകൾക്ക് നൂറ് രൂപ വീതം ഗിവ് അവേ ലഭിക്കുന്നതാണ്. അതിനെപ്പറ്റിയുള്ള എല്ലാ പ്രധാന ഡീറ്റെയിൽസും പറഞ്ഞുകൊണ്ട് ഞങ്ങളൊരു ചെറിയ വീഡിയോ രണ്ട് ദിവസം മുൻപേ അപ്ലോഡ് ചെയ്തിരുന്നു. ഗിവ് അവേയിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരുന്നതായിരിക്കും നല്ലത്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പങ്കെടുക്കുക, വിജയികളാകുക, വീഡിയോ മാക്സിമം ഷെയർ ചെയ്തുകൊണ്ട് ഗിവ് അവേ വിജയിപ്പിക്കുക. എന്നാൽ പിന്നെ നമുക്ക് സമയമൊട്ടും കളയാതെ വീഡിയോയിലേക്ക് പോകാം. പിറ്റേ ദിവസം തന്നെ edward നാട്ടിലേക്കുള്ള ട്രെയിൻ കയറി. സ്കാറുമായിട്ടുള്ള ഫൈറ്റിനിടയിൽ തകർന്നുപോയ അവൻ്റെ കൈ ശരിയാക്കാനാണ് അവൻ ഗ്രാമത്തിലേക്ക് പോകുന്നത്. Alphonse ഇൻ്റെ മെറ്റൽ ആർമർ ആകെ തകർന്നു പോയതുകൊണ്ട് അവനെ ഒരു പെട്ടിയിലാക്കി ട്രെയിനിൻ്റെ പിൻവശത്തെ ആടുകളുടെ ബോഗിയിൽ ഇരുത്തിയിരിക്കുകയായിരുന്നു. എഡ്വേർഡിൻ്റെ കൂടെ മേജർ ആംസ്ട്രോങ്ങും ഇരിക്കുന്നുണ്ട്. അയാൾ കൂടെ വരുന്നത് എഡ്വേർഡിന് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. അവരെ യാത്രയാക്കാൻ വന്ന ലെഫ്റ്റനൻറ്റ് ഹ്യൂക്സിനോട് ആംസ്ട്രോങ്ങിനെ തിരികെ വിളിക്കാൻ edward ആവശ്യപ്പെട്ടു. അപ്പോൾ ഹ്യൂക്സ് പറഞ്ഞു, നിന്റെ കൈ തകർന്നതുകൊണ്ട് നിനക്ക് alchemy യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ. എന്തെങ്കിലും കാരണവശാൽ സ്കാർ നിന്നെ വീണ്ടും ആക്രമിക്കാൻ വന്നാൽ നിന്നെ രക്ഷിക്കാൻ ഒരാൾ വേണ്ടേ? അതുകൊണ്ട് നിങ്ങളുടെ സേഫ്റ്റിക്ക് ആംസ്ട്രോങ്ങിനെ പോലെ ഒരു ശക്തനായ ആൽക്കമിസ്റ്റ് കൂടെ ഉണ്ടായാലേ പറ്റൂ. ഇതൊക്കെ കേട്ട edward മനസ്സില്ലാ മനസ്സോടെ അയാൾക്കൊപ്പം യാത്ര ചെയ്യാൻ സമ്മതിച്ചു. അങ്ങനെ ട്രെയിൻ സ്റ്റാർട്ടായി. അവർ പരസ്പരം യാത്ര പറഞ്ഞു. edward പോകുന്നത് നോക്കിക്കൊണ്ട് ഹ്യൂക്സ് ആ പ്ലാറ്റ്ഫോമിൽ കുറച്ചു നേരം നിന്നു. സമയം കുറേ കടന്നുപോയി. edward നല്ല ഉറക്കത്തിലായിരുന്നു. അപ്പോഴേക്കും ട്രെയിൻ ഒരു പ്ലാറ്റ്ഫോമിലെത്തി. ഈ സമയം ബുക്ക് വായിച്ചുകൊണ്ടിരുന്ന ആംസ്ട്രോങ് പ്ലാറ്റ്ഫോമിലൂടെ നടന്നു പോകുന്ന ഒരാളെ ശ്രദ്ധിച്ചു. അവൻ ഉടനെ ചാടി എഴുന്നേറ്റിട്ട് തല പുറത്തേക്കിട്ട് അയാളെ ഉറക്കെ വിളിച്ചു, ഹേയ് ഡോക്ടർ മാർക്കോ, ഇത് ഞാനാണ് മേജർ ആംസ്ട്രോങ്. ഇത് കേട്ട ആ മധ്യവയസ്കൻ അങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കി. ആംസ്ട്രോങ്ങിനെ കണ്ട അയാൾ ആകെ വിളറി. അയാൾ അവിടെ നിന്ന് മരണവെപ്രാളത്തിൽ ഓടി രക്ഷപ്പെട്ടു. ഇതൊക്കെ കണ്ട edward ആംസ്ട്രോങ്ങിനോട് അയാളെപ്പറ്റി ചോദിച്ചു. അപ്പോൾ ആംസ്ട്രോങ് പറഞ്ഞു, അയാളുടെ പേര് ഡോക്ടർ ടിം മാർക്കോ എന്നാണ്. അതിസമർത്ഥനായ സ്റ്റേറ്റ് ആൽക്കമിസ്റ്റ് ആയിരുന്ന അയാൾ മെഡിക്കൽ സയൻസിൽ alchemy അപ്ലൈ ചെയ്യുന്നതിനെപ്പറ്റി റിസർച്ച് ചെയ്യുകയായിരുന്നു. പിന്നീട് ഇഷ്വാൾ സിവിൽ വാറിൻ്റെ സമയത്ത് അപ്രത്യക്ഷനായ ഇയാളെ ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. ആംസ്ട്രോങ് പറഞ്ഞതൊക്കെ കേട്ട എഡ്വേർഡിന് ആ ഡോക്ടറുടെ കയ്യിൽ തനിക്ക് ഉപയോഗമുള്ള എന്തെങ്കിലും ഇൻഫർമേഷൻ ഉണ്ടാകുമെന്ന് മനസ്സിലായി. അയാളെ മീറ്റ് ചെയ്യാൻ edward തീരുമാനിച്ചു. അവൻ ആംസ്ട്രോങ്ങിനെ വിളിച്ചുകൊണ്ട് ട്രെയിനിൽ നിന്നിറങ്ങി. ആ സിറ്റിയിലൂടെ അവർ ആ ഡോക്ടറിനെ തേടി നടന്നു. ഒടുവിൽ ആംസ്ട്രോങ് വരച്ച മാർക്കോയുടെ രേഖാചിത്രം കാണിച്ചപ്പോൾ നാട്ടുകാർക്ക് ആളെ മനസ്സിലായി. മൗറോ എന്ന പേരിലാണ് ഡോക്ടർ അവിടെ കഴിയുന്നത്. ഏത് രോഗവും മാറ്റാൻ കഴിവുള്ള ഡോക്ടറിനെ നാട്ടുകാർക്കെല്ലാവർക്കും നല്ല മതിപ്പായിരുന്നു.
അങ്ങനെ അവർ പറഞ്ഞു കൊടുത്ത വഴിയിലൂടെ യാത്ര ചെയ്ത് എഡ്വേർഡും ആംസ്ട്രോങ്ങും അയാളുടെ വീട്ടിൻ്റെ മുന്നിലെത്തി. edward ആ ഡോറിൽ മുട്ടിയിട്ടും ആളനക്കമൊന്നും കേട്ടില്ല. അവൻ ഡോർ തള്ളി തുറന്ന് നേരെ അകത്തേക്ക് കയറിയത് മാർക്കോയുടെ തോക്കിൻ്റെ മുന്നിലേക്കായിരുന്നു. മാർക്കോ അവന് ഷൂട്ട് ചെയ്തുവെങ്കിലും edward കൃത്യസമയത്ത് ഒഴിഞ്ഞു മാറി. അപ്പോൾ മാർക്കോ അവരുടെ നേരെ വീണ്ടും തോക്ക് ചൂണ്ടി. എന്നെ കൊന്നാലും ഞാൻ ഇനി സെൻട്രലിലേക്ക് വരില്ല, ജീവൻ വേണമെങ്കിൽ ഇവിടെ നിന്ന് ഓടിപ്പൊയ്ക്കോ എന്ന് പറഞ്ഞ് അയാൾ അവരെ ഭീഷണിപ്പെടുത്തി. ഞങ്ങൾ തന്നെ തിരികെ കൊണ്ടുപോകാൻ വന്നതല്ല എന്ന് മാർക്കോയെ പറഞ്ഞ് മനസ്സിലാക്കാൻ ആംസ്ട്രോങ് നല്ലോണം പാടുപെട്ടു. അവർ പലവട്ടം ആണയിട്ട് പറഞ്ഞപ്പോൾ ഒടുവിൽ മാർക്കോ അവരെ അകത്തേക്ക് കയറ്റി. സംസാരിക്കുന്നതിനിടയിൽ ആംസ്ട്രോങ് അയാളോട് താൻ എന്തിനാണ് സെൻട്രലിൽ നിന്നും ഒളിച്ചോടി ഇവിടെ വന്ന് ആൾമാറാട്ടം നടത്തി ജീവിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ മാർക്കോ പറഞ്ഞു, എൻ്റെ ജോലി എനിക്കാകെ മടുത്തു കഴിഞ്ഞിരുന്നു. ഗവൺമെൻറ് എന്നെക്കൊണ്ട് ചെയ്യിച്ച റിസർച്ചുകളുടെ ഫലമായിട്ട് ആയിരക്കണക്കിന് നിരപരാധികളാണ് ഇഷ്ബാളിൽ മരിച്ചു വീണത്. ചെയ്ത പാപത്തിൻ്റെ പ്രായശ്ചിത്തമായിട്ടാണ് ഞാൻ ഇവിടെ വന്ന് പാവപ്പെട്ടവരെ ചികിത്സിച്ച് ജീവിക്കുന്നത്. സെൻട്രലിൽ നിന്നും കേട്ടത് താനേതോ വിലപ്പെട്ട സീക്രട്ട് ഡോക്യുമെൻറ്റുമായിട്ടാണ് എസ്കേപ്പ് ആയതെന്നായിരുന്നു. സത്യത്തിൽ എന്തിനെപ്പറ്റിയായിരുന്നു തൻ്റെ റിസർച്ച്? ആംസ്ട്രോങ്ങിൻ്റെ ചോദ്യം കേട്ട മാർക്കോ ഒരു നിമിഷം സൈലൻ്റായിരുന്നിട്ട് പറഞ്ഞു, ഫിലോസഫർ സ്റ്റോൺ, അതിനെപ്പറ്റിയായിരുന്നു എൻ്റെ റിസർച്ച്. ഞാൻ ഇങ്ങോട്ട് പോരുമ്പോൾ ആകെ എടുത്തോണ്ട് വന്നത് എൻ്റെ റിസർച്ച് ഡോക്യുമെൻസും ഞാനുണ്ടാക്കിയ ഫിലോസഫർ സ്റ്റോണുമായിരുന്നു. ഇത് കേട്ട എല്ലാവരും അമ്പരന്ന് പോയി. തൻ്റെ കയ്യിൽ ഇപ്പോൾ ഫിലോസഫർ സ്റ്റോൺ ഉണ്ടെങ്കിൽ കാണിക്കാൻ edward അയാളോട് ആവശ്യപ്പെട്ടു. അപ്പോൾ അയാൾ പോക്കറ്റിൽ നിന്നും ഒരു ബോട്ടിലെടുത്തു. അതിലുണ്ടായിരുന്ന ചുവന്ന കൊഴുത്ത ദ്രാവകം അയാൾ ആ മേശയിലേക്ക് ഒഴിച്ചു. ചുവന്ന ജെല്ലി പോലെ അത് ആ മേശയിൽ വീണു. അത് തൊട്ടുനോക്കിയ edward ഫിലോസഫർ സ്റ്റോൺ എന്താ ഇങ്ങനെ ലിക്വിഡ് പോലെ ഇരിക്കുന്നതെന്ന് മാർക്കോയോട് ചോദിച്ചു. അയാൾ പറഞ്ഞു, ഫിലോസഫർ സ്റ്റോണിന് അങ്ങനെ പ്രത്യേകിച്ച് രൂപമൊന്നുമില്ല. പിന്നെ ഈ സ്റ്റോണിന് alchemy റിയാക്ഷൻ പല മടങ്ങ് ആംപ്ലിഫൈ ചെയ്യാൻ പറ്റുമെങ്കിലും ഇതൊരു കംപ്ലീറ്റായ ഫിലോസഫർ സ്റ്റോണല്ല. ഇതിൻ്റെ പവർ ലിമിറ്റ് എപ്പോൾ തീരുമെന്നോ റീബൗണ്ട് ആകുമെന്നോ പറയാൻ പറ്റില്ല. പക്ഷേ ഇഷ്ബോളിൽ സർവനാശം വിതയ്ക്കാൻ ഇത് ധാരാളമായിരുന്നു. ഇതൊക്കെ കേട്ട edward അന്ന് ലിയോറിൽ വെച്ച് സംഭവിച്ചതോർത്തു. ഫാദർ കാർണലോ ഫിലോസഫർ സ്റ്റോൺ വെച്ച് ആദ്യമൊക്കെ അത്ഭുതങ്ങൾ കാണിച്ചുവെങ്കിലും അതിൻ്റെ ലിമിറ്റ് കഴിഞ്ഞതോടെ റീബൗണ്ട് അടിച്ച് അയാളുടെ കൈ തന്നെ നശിച്ചിരുന്നു. ഈ ഡ്യൂപ്ലിക്കേറ്റ് സ്റ്റോണിന് ഇത്രയും ശക്തിയുണ്ടെങ്കിൽ ഒറിജിനൽ സ്റ്റോണിൻ്റെ ശക്തി എത്രത്തോളമായിരിക്കുമെന്ന് എഡ്വേർഡിന് മനസ്സിലായി. അവൻ മാർക്കോയോട് അയാളുടെ റിസർച്ച് മെറ്റീരിയൽ തനിക്ക് തരാൻ ആവശ്യപ്പെട്ടു. അത് കേട്ട മാർക്കോ ഞെട്ടിപ്പോയി. ഇത് ഒരു ശപിക്കപ്പെട്ട റിസർച്ചാണ്, ഇത് നിന്റെ ജീവന് തന്നെ ആപത്താണെന്ന് പറഞ്ഞ് മാർക്കോ അവനെ നിരുത്സാഹപ്പെടുത്താൻ നോക്കി. പക്ഷേ ഞങ്ങൾ ഒരിക്കൽ മരണത്തിനെ മുഖാമുഖം കണ്ടതാണെന്ന് edward വിളിച്ചു പറഞ്ഞു. വർഷങ്ങൾക്ക് മുൻപ് സംഭവിച്ച ആ ദുരന്തത്തിനെ പറ്റി അവൻ അയാളോട് പറഞ്ഞു. നഷ്ടപ്പെട്ട ശരീരം വീണ്ടെടുക്കാനായി ഏതറ്റം വരെ പോകാനും തയ്യാറാണെന്നും അവൻ പറഞ്ഞു. അവരുടെ അവസ്ഥ കേട്ട മാർക്കോയ്ക്ക് സങ്കടം തോന്നി. പക്ഷേ അവരെ സഹായിക്കാൻ അയാൾ തയ്യാറായില്ല. സ്റ്റോണിൻ്റെ പുറകെ അലഞ്ഞ് ജീവിതം പാഴാക്കരുത് എന്ന് ഉപദേശം കൊടുത്തിട്ട് അയാൾ അവരോട് ഇറങ്ങിപ്പോകാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ അവർ പുറത്തേക്കിറങ്ങി. അപ്പോഴും edward ആകെ നിരാശയിലായിരുന്നു. ഈ സമയം വീട്ടിനുള്ളിൽ ഇരിക്കുകയായിരുന്ന മാർക്കോ ആകെ അസ്വസ്ഥനായിരുന്നു. എഡ്വേർഡിൻ്റെ വാക്കുകൾ അയാളുടെ കാതുകളിൽ മുഴങ്ങിക്കൊണ്ടേയിരുന്നു.
പിന്നീട് ബ്രദേഴ്സും ആംസ്ട്രോങ്ങും അടുത്ത ട്രെയിൻ വരുന്നതും കാത്ത് സ്റ്റേഷനിലിരിക്കുകയായിരുന്നു. അപ്പോൾ ആംസ്ട്രോങ് എഡ്വേർഡിനോട് ചോദിച്ചു, നിങ്ങൾക്ക് ഫിലോസഫർ സ്റ്റോൺ എത്രത്തോളം ആവശ്യമാണെന്ന് എനിക്കറിയാം. ഡ്യൂപ്ലിക്കേറ്റ് ആണെങ്കിലും പവർഫുള്ളായ ഫിലോസഫർ സ്റ്റോൺ മാർക്കോയുടെ കയ്യിലുണ്ടായിരുന്നല്ലോ. അയാളിൽ നിന്നും നിങ്ങൾക്കത് ബലം പ്രയോഗിച്ച് തട്ടിയെടുത്ത് കൂടായിരുന്നോ? ഈ ചോദ്യം കേട്ട് edward ഒന്ന് പുഞ്ചിരിച്ചു. എന്നിട്ടവൻ പറഞ്ഞു, ശരിയാണ്, ഞങ്ങൾക്ക് ആ സ്റ്റോണിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളെക്കാൾ ഇപ്പോൾ അതിൻ്റെ ആവശ്യം ഈ നാട്ടിലെ ജനങ്ങൾക്കാണ്. ഈ സ്റ്റോൺ ഉപയോഗിച്ചാണ് മാർക്കോ നാട്ടുകാരെ സഹായിക്കുന്നതെങ്കിൽ അത് ഞങ്ങൾ തട്ടിയെടുക്കുന്നത് ഒട്ടും ശരിയല്ലല്ലോ. ഫിലോസഫർ സ്റ്റോൺ മനുഷ്യർക്കുണ്ടാക്കാൻ സാധിക്കുമെന്ന വിലപ്പെട്ട അറിവ് മാർക്കോയിൽ നിന്നും കിട്ടിയ സ്ഥിതിക്ക് അത് എങ്ങനെയെങ്കിലും ഉണ്ടാക്കിയെടുക്കാനുള്ള കോൺഫിഡൻസ് ഇപ്പോൾ എനിക്കുണ്ട്. അതുതന്നെ വലിയ കാര്യമാണ്. അവർ അതൊക്കെ പറഞ്ഞത് കേട്ടപ്പോൾ ആംസ്ട്രോങ്ങിന് അവരോട് ഭയങ്കര മതിപ്പ് തോന്നി. അപ്പോഴേക്കും അവർക്ക് പോകേണ്ട ട്രെയിൻ അവിടെ എത്തിയിരുന്നു. അപ്പോൾ edward ആംസ്ട്രോങ്ങിനോട് നമ്മളിന്ന് മാർക്കോയെ കണ്ട കാര്യം സെൻട്രലിൽ അറിയിക്കരുതെന്ന് അപേക്ഷിച്ചു. ആംസ്ട്രോങ് അത് സമ്മതിച്ചു. അപ്പോഴേക്കും മാർക്കോ അങ്ങോട്ടേക്ക് ഓടി വന്നു. അയാൾ ഒരു കടലാസ് എടുത്ത് എഡ്വേർഡിന് നേരെ നീട്ടി. എൻ്റെ റിസർച്ച് മെറ്റീരിയൽസ് എവിടെയാണെന്ന ഇൻഫർമേഷൻ ഇതിലുണ്ട്. എല്ലാ രഹസ്യങ്ങളും അറിഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾ ദുഃഖിക്കാൻ സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പും അയാൾ നൽകി. എല്ലാം സൂക്ഷിച്ചു നോക്കുക. ചിലപ്പോൾ സത്യത്തിനുള്ളിൽ ഒളിച്ചു വച്ചിരിക്കുന്ന വലിയ സത്യം കണ്ടെത്താൻ നിങ്ങൾക്ക് പറ്റിയേക്കും. മാർക്കോ പറഞ്ഞതിൻ്റെ അർത്ഥം ബ്രദേഴ്സിന് മനസ്സിലായില്ല. കൂടുതലൊന്നും പറയാൻ നിൽക്കാതെ എല്ലാവർക്കും യാത്രാമംഗളങ്ങൾ നേർന്നുകൊണ്ട് മാർക്കോ അവിടെ നിന്ന് തിരികെ നടന്നു. അയാൾ നടന്നകലുന്നത് അവർ നന്ദിയോടെ നോക്കി നിന്നു. പിന്നീട് ട്രെയിനിനുള്ളിൽ വെച്ച് edward മാർക്കോ തന്ന കടലാസ് തുറന്നു നോക്കി. National Central Library first branch എന്നായിരുന്നു അതിൽ എഴുതിയിരിക്കുന്നത്. ആ സ്ഥലം എവിടെയാണെന്ന് ആംസ്ട്രോങ്ങിന് അറിയാമായിരുന്നു. ശരീരം റിപ്പയർ ചെയ്ത ശേഷം അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടു പോകാമെന്ന് അയാൾ അവർക്ക് വാക്കുകൊടുത്തു. തൻ്റെ ലക്ഷ്യത്തിലേക്ക് കൂടുതൽ അടുക്കുകയാണ് എന്ന് മനസ്സിലാക്കിയ edward ഒന്ന് പുഞ്ചിരിച്ചു. ഈ സമയം മാർക്കോ തൻ്റെ വീട്ടിൽ തിരിച്ചെത്തിയിരുന്നു. അയാൾ വാതിലടച്ചതും പുറകിലെന്തോ ശബ്ദം കേട്ട് അയാൾ ഞെട്ടി. അത് ലെസ്റ്റായിരുന്നു. മിസ്റ്റർ മാർക്കോ, ഞാൻ നിങ്ങളെ തേടി നടക്കുകയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവൾ പുഞ്ചിരിച്ചു. അതിനുശേഷം മാർക്കോയെ വേറെ ആരും കണ്ടിട്ടില്ല. അങ്ങനെ മണിക്കൂറുകൾ കഴിഞ്ഞുപോയി. ഒടുവിൽ വർഷങ്ങൾക്ക് ശേഷം ബ്രദേഴ്സ് മിസ്സിസ് റോക്ക്ബെല്ലിൻ്റെ വീട്ടിലെത്തി. edward അവർക്ക് ആംസ്ട്രോങ്ങിനെ പരിചയപ്പെടുത്തി കൊടുത്തു. മിസ്സിസ് റോക്ക്ബെൽ എഡ്വേർഡിനെ നോക്കിയിട്ട് നിന്റെ പ്രായം കൂടുന്തോറും നീ കൂടുതൽ കുള്ളനായി മാറുകയാണോ എന്ന് ചോദിച്ചു. അത് കേട്ട് എഡ്വേർഡിന് ദേഷ്യം വന്നു. അങ്ങനെ അവർ രണ്ടുപേരും മുൻപത്തെ പോലെ വഴക്ക് കൂടാൻ തുടങ്ങി. പെട്ടെന്നൊരു സ്പാനർ അങ്ങോട്ടേക്ക് പറന്നു വന്ന് എഡ്വേർഡിൻ്റെ തലയിലിടിച്ചു. വിൻട്രി ആയിരുന്നു അതെറിഞ്ഞത്. നീ എന്നെ കൊല്ലാൻ നോക്കുവാണോ എന്ന് അവൻ അവളോട് ചോദിച്ചു. അപ്പോൾ അവൾ അവനോട് വന്ന കാലിൽ നിന്ന് അമ്മൂമ്മയുമായിട്ട് തല്ലി പിടിക്കാതെ അകത്തേക്ക് കയറി വരാൻ പറഞ്ഞു. അധികം വൈകാതെ edward തൻ്റെ തകർന്ന കൈയുടെ അവശിഷ്ടങ്ങൾ അവളെ കാണിച്ചു. താൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഓട്ടോമെയിൽ ആർം ഇങ്ങനെ ആക്രി പോലെ കിടക്കുന്നത് കണ്ട വിൻട്രിയുടെ ചങ്ക് കലങ്ങിപ്പോയി. അപ്പോഴും ഇതൊന്നും കാര്യമാക്കാതെ edward ചായയും കുടിച്ചുകൊണ്ട് അവളോടത് ശരിയാക്കാനുള്ള ഓർഡർ ഇടുകയായിരുന്നു. ദേഷ്യം വന്ന വിൻട്രി അവൻ്റെ മുഖമിടിച്ച് പരത്തി. ചോദിക്കാൻ ചെന്ന അൽഫോൺസിനും കിട്ടി നല്ല ഒന്നാന്തരം ചവിട്ട്. എന്നിട്ടും വിൻട്രിയുടെ കലി അടങ്ങിയില്ല.
അപ്പോഴേക്കും മിസ്സസ് റോക്ക്ബെൽ അവൻ്റെ കാലുകൾ ചെക്ക് ചെയ്യാൻ തുടങ്ങി. കാലിനും ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് വേണമെന്ന് അവർ അവനോട് പറഞ്ഞു. എന്തായാലും ഒരാഴ്ചയ്ക്കുള്ളിൽ എല്ലാം ഒന്ന് ശരിയാക്കി തരാൻ edward അമ്മൂമ്മയോട് റിക്വസ്റ്റ് ചെയ്തു. ഇത് വെറും മൂന്ന് ദിവസം കൊണ്ട് സെറ്റാക്കി തരാമെന്ന് അമ്മൂമ്മ അവന് വാക്കുകൊടുത്തു. മിസ്സസ് റോക്ക്ബെൽ പറഞ്ഞതുപോലെ മൂന്ന് ദിവസം കൊണ്ട് പണി തീർക്കാൻ രാത്രി മുഴുവൻ മെനക്കെടേണ്ടി വരുമെന്ന് വിൻട്രിക്ക് മനസ്സിലായി. പക്ഷേ എഡ്വേർഡിന് വേണ്ടി ഇത് ചെയ്യാൻ അവൾക്ക് സന്തോഷമേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് രാത്രി മുതൽ അവൾ തൻ്റെ ജോലി ആരംഭിച്ചു. പിറ്റേ ദിവസം തന്നെ edward തൻ്റെ അമ്മയുടെ കല്ലറ കാണാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചു. അവിടെ എത്തിയ അവൻ കയ്യിലുണ്ടായിരുന്ന പൂക്കളെ ആ കല്ലറയിൽ വെച്ചിട്ട് അല്പനേരം അവിടെ നിശബ്ദനായി നിന്നു. അപ്പോൾ കിഴക്ക് നിന്നും ഒരു കാറ്റ് അവനെ തലോടിക്കൊണ്ട് കടന്നുപോയി. ആ ദിശയിലേക്ക് നോക്കിയ അവൻ്റെ കണ്ണുകൾ തൻ്റെ പഴയ വീട് നിന്നിരുന്ന കുന്നിൻ മുകളിലേക്ക് പതിഞ്ഞു. അവൻ മെല്ലെ അങ്ങോട്ടേക്ക് നടന്നു. പക്ഷേ അവൻ്റെ വീടിൻ്റെ സ്ഥാനത്ത് കത്തിക്കരിഞ്ഞ കുറച്ച് അവശിഷ്ടങ്ങൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ സർട്ടിഫിക്കേഷൻ കിട്ടി സെൻട്രലിലേക്ക് പോകുന്നതിന് മുൻപായി ബ്രദേഴ്സ് തന്നെയാണ് ആ വീട് തീവച്ച് നശിപ്പിച്ചത്. കാരണം ഈ യാത്ര തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു മടക്കയാത്ര ഇല്ല എന്ന് അവർക്കറിയാമായിരുന്നു. പഴയ കാര്യങ്ങൾ ഓർത്തുകൊണ്ട് നേരം സന്ധ്യയാകുന്നത് വരെ edward അവിടെ നിന്നു. ഈ സമയം വീട്ടിൽ മിസ്സസ് റോക്ക്ബെല്ലും ആംസ്ട്രോങ്ങും സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ ഇരുന്ന ഒരു ഫാമിലി ഫോട്ടോ നോക്കിയിട്ട് ആംസ്ട്രോങ് അവരോട് വിൻട്രിയുടെ മാതാപിതാക്കൾ എവിടെയാണെന്നും എൽറിക് ബ്രദേഴ്സും നിങ്ങളുമായിട്ട് എന്താണ് ബന്ധമെന്നും ചോദിച്ചു. വിൻട്രിയുടെ അച്ഛനും അമ്മയും സർജൻസ് ആയിരുന്നു. കഴിഞ്ഞ ഇഷ്ബാൽ സിവിൽ വാറിൽ സ്റ്റേറ്റ് മിലിറ്ററിയെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടി പോയ അവർ അവിടെ വെച്ച് മരിച്ചുപോയി. പിന്നെ ഈ എൽറിക് ബ്രദേഴ്സ് എൻ്റെ പേരക്കുട്ടികളെ പോലെയാണ്. അവരുടെ അച്ഛൻ എൻ്റെ നല്ലൊരു സുഹൃത്തായിരുന്നു. പക്ഷേ പിള്ളേർ കുഞ്ഞായിരുന്നപ്പോഴേ അയാൾ അവരെ ഇട്ടിട്ട് പോയി. അവരുടെ അമ്മ മരിച്ചതിന് ശേഷം പിന്നെ അവരുടെ കാര്യങ്ങളെല്ലാം നോക്കിയത് ഞാനായിരുന്നു. ഇതൊക്കെ കേട്ട ആംസ്ട്രോങ്ങിന് നല്ല വിഷമം തോന്നി. അപ്പോഴേക്കും സമയം രാത്രിയായി കഴിഞ്ഞിരുന്നു. അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞുപോയി. കാത്തിരുന്ന് കാത്തിരുന്ന് ക്ഷമയുടെ നെല്ലിപ്പലകയും കണ്ട് കിടക്കുകയായിരുന്നു edward. അപ്പോഴേക്കും വിൻട്രി അങ്ങോട്ട് വന്നു. അവളുടെ കയ്യിൽ പുതിയൊരു ഓട്ടോമെയിൽ ആർമുണ്ടായിരുന്നു. അധികം വൈകാതെ വിൻട്രിയും അമ്മൂമ്മയും കൂടി അവൻ്റെ കൈയും കാലും ബോഡിയിൽ ഫിക്സ് ചെയ്യാനുള്ള പ്രോസസ്സ് ആരംഭിച്ചു. അത് അവൻ്റെ നാഡീഞരമ്പുകളുമായി കണക്റ്റ് ആയതും edward ഒരു നിമിഷത്തേക്ക് വേദന കൊണ്ട് പുളഞ്ഞു. പക്ഷേ അധികം വൈകാതെ എല്ലാം നോർമലായി. കൈയും കാലുമൊക്കെ സ്ട്രെച്ച് ചെയ്ത് നോക്കിയിട്ട് അവൻ വിൻട്രിക്ക് നന്ദി പറഞ്ഞു. അപ്പോൾ വിൻട്രി അവനോട് ഈ ഓട്ടോമെയിൽ ആർമിൽ തുരുമ്പെടുക്കാതിരിക്കാൻ കുറച്ച് കൂടുതൽ ക്രോമിയം ഉപയോഗിച്ചിട്ടുള്ളതുകൊണ്ട് സ്ട്രെങ്ത് അല്പം കുറവാണെന്നും അതുകൊണ്ട് നോക്കിയും കണ്ടുമൊക്കെ ഉപയോഗിക്കണമെന്നും പറഞ്ഞു. പക്ഷേ അതൊന്നും കേൾക്കാൻ നിൽക്കാതെ edward പുറത്തേക്ക് ഓടി. അവൻ അൽഫോൺസിൻ്റെ അടുത്ത് വന്നിട്ട് അവൻ്റെ ബോഡി പാർട്സ് എല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് alchemy യൂസ് ചെയ്തു. തൊട്ടടുത്ത നിമിഷം അൽഫോൺസിൻ്റെ ആർമർ പഴയതുപോലെയായി. അത് കണ്ട് എഡ്വേർഡിന് അവനോട് നമുക്കൊരിക്കൽ കൂടി ഫൈറ്റ് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും ഫൈറ്റ് പ്രാക്ടീസ് ചെയ്തു. എല്ലാം സെറ്റാണെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ ഇനി ഒട്ടും സമയം കളയാതെ നാളെ തന്നെ സെൻട്രലിലേക്ക് പോകാൻ അവർ തീരുമാനിച്ചു.
പിറ്റേ ദിവസം അതിരാവിലെ തന്നെ അവർ മൂന്ന് പേരും പുറപ്പെടാനൊരുങ്ങി. അവരെ യാത്രയാക്കാൻ വിൻട്രിയും അമ്മൂമ്മയും അവിടെയുണ്ടായിരുന്നു. അവരോട് രണ്ടുപേരോടും യാത്ര പറഞ്ഞുകൊണ്ട് ബ്രദേഴ്സ് തങ്ങളുടെ അടുത്ത യാത്ര ആരംഭിച്ചു. നാഷണൽ സെൻട്രൽ ലൈബ്രറി ആയിരുന്നു അവരുടെ അടുത്ത ലക്ഷ്യം. അങ്ങനെ അധികം വൈകാതെ അവർ സെൻട്രൽ സിറ്റിയിൽ തിരിച്ചെത്തി. ചെന്ന പാടെ അവർ നാഷണൽ സെൻട്രൽ ലൈബ്രറിയുടെ ഫസ്റ്റ് ബ്രാഞ്ചിലേക്ക് പോയി. പക്ഷേ അവിടെ എത്തിയ edward ഞെട്ടി. കാരണം ലൈബ്രറി മുഴുവൻ ആരോ തീവച്ച് നശിപ്പിച്ചിരുന്നു. പുസ്തകങ്ങളെല്ലാം കരിഞ്ഞ് ചാമ്പലായി കഴിഞ്ഞിരിക്കുന്നു. തൻ്റെ അവസാന പ്രതീക്ഷയെ നശിച്ചുവെന്ന് മനസ്സിലാക്കിയ edward ആകെ തകർന്നുപോയി. വീഡിയോ തീർന്നെന്ന് കരുതി ആരും പോയി കളയല്ലേ. നേരത്തെ പറഞ്ഞിരുന്നത് പോലെ തന്നെ ഇനി നമ്മുടെ ഗിവ് അവേ ചോദ്യത്തിനുള്ള സമയമാണ്. ചോദ്യം ഇതാണ്: ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന കഥാപാത്രം ആരാണ്? Option A Bradley, option B Alphonse, option C Gluttony, option D Roy Mustang. എന്നാൽ പിന്നെ സമയം കളയാതെ എല്ലാവരും ശരിയുത്തരങ്ങൾ കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. Good luck. See you soon with another interesting video. Thanks for watching.